ടിക്കറ്റ് വാങ്ങി.
ചെരുപ്പിട്ടില്ലല്ലോ. എന്നാ ഓനെ എവിടെയെങ്കിലും പോയി ചെരുപ്പ് ഓനെ പിടിക്കാം.
ഇപ്പം ഞങ്ങൾ മൃഗശാലയിലെ കാട്ടുപൂച്ച ഉണ്ട് കേട്ടോ.
മൃഗശാലയിലാണ് കേട്ടോ. അപ്പൊ കാട്ടുപൂച്ചയാണ്.
ഇതൊക്കെയാണ് കാട്ടുപൂച്ച. ഒന്ന് ഒന്നിതാ വലിയ അതിൻ്റെ അപ്പുറത്തെ ഒരു കാട്ടുപൂച്ച.
അപ്പൊ അതേ ഇനിയിപ്പോ നമ്മള് ഫിഷുകളെ കണ്ട് ഇനി നമുക്ക് അടുത്തത് ആ അടുത്ത് വരുന്നത് അടുത്ത എന്താണ് നോട്ടോ
അതന്നെ അതന്നെ.
അല്ലേ?
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പാമ്പൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഉടുമ്പുണ്ട് കേട്ടോ. ഉടുമ്പ് അതാക്കണ ഉടുമ്പ് ആക്കണ.
നാളെ ശിശിര ഫോണിലിട്ടിരുന്നതാണ് ഉടുമ്പ്. ഗുഹയ്ക്കാണ് കേട്ടോ പോണത്. അപ്പൊ എന്തായാലും വരും.
അമ്മേ പടച്ചേനെ.
അപ്പൊ വരൂ ഗൈസ്, വരൂ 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 വരൂ. മുള്ളമ്പന്നി മുള്ളമ്പന്നിയാണ് കേട്ടത്. അയ്യോ, ഇതൊക്കെ മലയാളം വെച്ചൂടെ?
ഓ അതന്നെ, ഇതാണ് മുള്ളം പന്നിട്ടാ.
അതെന്റെ മുള്ളമ്പന്നി.
മൂന്നാലിനുണ്ട് അതിൻ്റെ ഉള്ളിൽ, ആ മടയിലുള്ളിലതാ. ഇത് കണ്ട പാറപ്പുറം ഒരു കാ കാടിൻ്റെ ഒക്കെ ഒരു ഫീലിംഗ് ആട്ടോ മൊത്തം ചെയ്തിട്ടുള്ളത്.
അമ്മയും ചേച്ചിയും ഇവരൊക്കെ എന്താ പറയാ കണ്ടുപോകാണ്, അവര് ആസ്വദിക്കുന്നില്ല.
ചേച്ചിയൊക്കെ മുന്നേ പോയിട്ടുണ്ട്. ഓര് കണ്ടു പോവാട്ടാ. ഇതിലൊന്നുമില്ല എന്നില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇത് കണ്ടിട്ട് എന്തൊക്കെയുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഇത് പണി നടന്നുകൊണ്ടിരിക്കട്ടെ ഈ റൂം. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടാ. ഉള്ളിൽ നിന്ന് ഇറങ്ങിയാണ്ട് ഇനി നേരെ പുറത്തേക്ക്. ഇനി ഇതാ ഓളും അതാ ഓളാ ചെങ്ങായി ആദ്യമൊക്കെ അതാ അതിൻ്റെ ഉള്ളിൽ കൂട്ടിൽ. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മ അത് അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണ കൂട്ടിൽ. കുരങ്ങന്മാർ പുറത്ത് ചാടുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ആയിട്ട് കച്ചറിയാണ്.
പഴം,
തൈകളാണ്
കരിമ്പ്, അനിഴം.
ഒക്കെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. പഴയ പഴയ നല്ല നല്ല വൃക്ഷ ഔഷധങ്ങൾ. ഇനി അടുത്തത് യമു കേട്ടോ. അപ്പോൾ ഒരു യമു ഉണ്ട്, തോനൊന്നുമില്ല കേട്ടാ, ആകെ ഒന്നേ ഉള്ളൂ. ഇപ്പോൾ കുറഞ്ഞിക്കണ്.
യമുന്റെ മുട്ട ഉണ്ട് കേട്ടോ ഇതില്.
അവിടെ യമുവിൻ്റെ മുട്ട ഉണ്ടായിരുന്നു, പോയോക്കട്ടെ. ആ യമുവിൻ്റെ എഗ്ഗ് ഒന്നുണ്ട് കേട്ടാ. ഇനി അടുത്തത് കാണാനുള്ള ബേഡ്സ് ആട്ടാ. കുറച്ച് അപ്പുറത്ത് പോയ ബേഡ്സ് പോയി നോക്കുക. ശരി.
മയിലിനെ അവിടെ പാറ്റാട്ടിക്കണ് ചൂടില്. നോക്കി, മയിലിനെ പാറ്റാ.
ആഹാ, ഇതും പെരുമ്പാമ്പനാണ്. അവിടെ നിന്ന് നമ്മളൊക്കെ പിടിച്ചോണ്ടിരുന്ന ഇതീ കൊണ്ടിടുന്ന എന്താ പറയുക, ഇഷ്ടം പോലെ പെരുമ്പാമ്പുണ്ട്. കുട്ടികളൊക്കെ ഉണ്ട് കുറേ, ഇഷ്ടം പോലെ ഉണ്ട് ഇതിൽ.
മുത്തഫിൻ്റെ ഫോട്ടോ പൊളിച്ചിട്ടാ നല്ല സെറ്റായി അടിപൊളിയായി. നല്ലൊരു പ്രത്യേക ഒരു വൈബാട്ടോ ഇവിടെ, രസമായിട്ടൊക്കെ വരാൻ. ഈ കൂട്ടിലുള്ളത് പെരും പെരുമ്പാമ്പാട്ടോ, മരണ വലിപ്പമുള്ള ജാതി പെരുമ്പാമ്പാണ്. ആക്കണ അരൂല കഥ. അത്യാവശ്യം വലിപ്പമുള്ള ഒന്ന് നമ്മളെ കിട്ടിയാൽ മതി. സാധാ കോബ്ര, മൂർഖൻ പാമ്പ്. ഇതിലുള്ളത് നല്ല മൂർഖൻ പാമ്പ് കുറേ ഉണ്ട് അവിടെയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ഇതിലുള്ളത് നമ്മളെ നാട്ടിലത്തെ ചേര കേട്ടോ, മഞ്ഞ ചേര പറഞ്ഞ ചേരാൾ മാത്രമേ ഉള്ളൂ ഇതിൽ. അതവിടെയൊക്കെ അതെ ചേരാൾ. ഇതിലും ചെറിയ കാട്ടുപാമ്പാട്ട. എന്താണ് അതിലെന്താ എന്താണ്? ആ ഇത് ഇഗ്വാന, ഓന്തിൻ്റെ വിഭാഗത്തിൽ പെട്ട വളർത്തുന്ന സാധനമല്ലേ ഇഗ്വാന, അതാട്ടാ.
അപ്പൊ ഇനി നമ്മള് അപ്പൊ ഇനി മുതലല്ല മുതല മുതല
ഇനി മുതലിനെ കാണാൻ പോട്ടെ, പോയി നോക്ക് മുതല. നായിക്ക് ആയിക്കോട്ടെ. മുതലിൻ്റെ പേര് ക്രോക്കോഡില്. ഹെലികോപ്റ്ററൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ കളിക്കാനുള്ള. ഇതൊക്കെ വലിയ വലിയ ടൈപ്പ് പാമ്പാണ്, ബിഗ് ഫോർ. ഇനി അടുത്ത ചെറിയ സ്മോ സ്നേക്ക് ഹൗസ് എന്ന് പറഞ്ഞൊരു കട, സ്മോൾ സ്നേക്ക് ഹൗസ് പോയി നോക്ക്. വെള്ളിവരയൻ, അത് അരൂരാണ്. ഗ്രീൻ ഇഗ്വാനയാണ് വലുത്. ഇത് നമ്മളെ ഇരുതലയൻ തന്നെ പാമ്പാട്ട. ഇതൊക്കെ ഇതിനൊക്കെ മന്ത്രവാദത്തിനൊക്കെ ഉപയോഗിക്കാൻ ഒരു ഈഗിളിൻ്റെ ഡിസൈൻ ഉണ്ട്. ഇനി കോബ്ര ഹൗസിലേക്കാണ് പോണത്, കിങ് കോബ്ര.
പക്ഷെ അത് നിന്നാലും മക്ക് പറ്റൂലല്ലോ. പോരി പോരി.
ഞങ്ങളാ കാണുന്ന കൂട്ടിൽ ഒരുപാട് നോക്കി അതിൽ കോബ്ര ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കുറേ നോക്കിയിട്ടും കോബ്രയും കാര്യങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് എല്ലാ പാമ്പും കണ്ട് പിന്നെ അതിൻ്റെ പുറത്ത് ഭക്ഷണം കഴിക്കാനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മളൊന്നും കാണുന്നില്ല. നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഇനിയൊന്ന് കണ്ടിട്ട് വേണം വീട്ടിലേക്ക് പോകാനെന്നുള്ള നിലയ്ക്ക്. അപ്പം നമ്മളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. പിന്നെ കൂടുതൽ നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ നിന്നിട്ടില്ല. ഇനി വേറൊരു സ്ഥലം കൂടി കാണാനുണ്ട്. ഒരു കോട്ട ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കോട്ടൻ്റെ പേരൊക്കെ നല്ല രസമുള്ളൊരു പേരൊക്കെ തന്നെയാണ്. എന്തായാലും കോട്ട അടിപൊളിയാണ്. അവിടെ പോയപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കോട്ടയുണ്ട്. അത് നമ്മൾ പോകണം പോകുന്ന അത്രയും കാലം ഞങ്ങൾ പോയിട്ടുമില്ല. പക്ഷേ ഒരു ഒരു നല്ലൊരു സെറ്റപ്പ് ചെയ്യുന്നിട്ട് അവിടെ കാണാൻ എന്തോ ഒരു കൗതുകമുള്ളൊരു ഏരിയ എന്ന് പറയും. കാണുമ്പോൾ ഈ കൽപ്പടവും കാര്യങ്ങളും.
ആ ആ.
ഈ കോട്ടൻ്റെ പേര് ചോദി എടി ചോദിച്ചപ്പോൾ പറഞ്ഞെന്താ സെൻറ്റ് ആഞ്ചലോ കോട്ട. Saint Angelo
Saint Angelo
Angelo
Saint Angelo കോട്ടയിലുണ്ടോ നമ്മളിപ്പോ ഉള്ളത്.
ഇത് ബ്രിട്ടീഷുകാർ തന്നെ നല്ല സെറ്റപ്പ്.
പതിനെട്ടാം നൂറ്റാണ്ടില്
ഇതൊക്കെ ഒരു കൂട്ടക്കല്ലാന്നൊക്കെ പറയും. ഇതൊക്കെ ബ്രിട്ടീഷുകാരെ കാലത്ത് ഉണ്ടാക്കിയതാവും എന്തായാലും. നമ്മളെ മലയാളികളെ എന്തായാലും ഉണ്ടാക്കിയതാവില്ല. അത്രയും വലിയ കോട്ടയാണ്, അടിച്ചാപ്പൊളി കോട്ട. അത് പറയാൻ പറ്റില്ല. ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്, പുതിയ കാലത്തുള്ളാവും. നോക്കാം, നല്ല പഴക്കമുണ്ട്.
അത്രത്തോളം പഴക്കമുള്ള സീറ്റ് അല്ലാതെ ഇങ്ങനെ പൊളിയാന് ഇതാവാനും ചാൻസ് ഇല്ലല്ലോ.
പ്ലാസ്റ്റിക്കൊക്കെ പുതിയ കാലത്തിൽ, അതിനത്ര പഴയ കാലത്തൊന്നും പ്ലാസ്റ്റിക് ഇല്ലല്ലോ.
എന്നാലും കുറച്ച് കാലങ്ങളൊക്കെ ആയിട്ടുണ്ടാവും എന്തായാലും.
പോയോക്കാം, നോക്കാം. ഇപ്പം ഞാനവിടെ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത് ഇത് പോർച്ചുഗീസുകാരുണ്ടാക്കിയ കോട്ടയാണെന്നൊക്കെയാണ് പറഞ്ഞിട്ട്. പോർച്ചുഗീസുകാർ പറയുമ്പോൾ നല്ല രസം, കടലിൻ്റെ ഒക്കെ ഒരു സൈഡ് നല്ലൊരു എന്താ പറയുക, ഡൽഹിത്തിനും അവർക്ക് ഇത് മറ്റേ പീരങ്കി ഇതാക്കാനുള്ള സാധനവും കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി അവർക്ക് നിൽക്കാനുള്ള സൗകര്യവും കാര്യങ്ങളും, പിന്നെ അത് നല്ലൊരു ഒറ്റപ്പെട്ടൊരു ഏരിയ, ഭയങ്കര സെറ്റപ്പായിട്ടുള്ള നല്ലൊരു ഒരു പ്രത്യേക ഒരു തരം മരങ്ങളും കാര്യങ്ങളും മരങ്ങളും കാര്യങ്ങളും ഇപ്പോൾ ഒന്നാമത് കടലിൻ്റെ സൈഡാട്ടത് മെയിനായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് സ്പേസായിട്ട് അങ്ങനെ തുറന്നു കൊടുത്താൽ പഴയ കാലത്ത് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും പിന്നെ ഒരുപാട് കാര്യങ്ങളും നടന്നൊരു സംഭവമായിരിക്കും എന്ന് വിചാരിക്കണം ഈ കോട്ട കോട്ട. അപ്പോൾ കോട്ടൻ്റെ പേര് പറഞ്ഞത് സെൻറ്റ് ആഞ്ചലോ എന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉൾവശമൊക്കെ നോക്കുമ്പോൾ ഭയങ്കര സെറ്റപ്പായിട്ടാണ് ഓരോന്നിൻ്റെയും നമുക്ക് അതിൻ്റെ ഒരു നമ്മുടെ ഈ കൈപ്പണി കൈപ്പണി എന്ന് പറഞ്ഞ മാതിരി തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഓരോരോ വൃത്തിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് എത്രയോ കഷ്ടപ്പെട്ട് നിർമ്മിച്ചാണെന്നുള്ളത് അതിൻ്റെ ഓരോരോ ഭാഗങ്ങളിൽ നമുക്ക് എത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം.
കാരണം എങ്ങനെയാണ് അവർ അന്നത്തെ കാലത്ത് ഓരോരോ സംഭവം നിരീക്ഷിച്ചിരുന്നത്, അല്ലെങ്കിൽ എന്തായിരുന്നൊക്കെ. ഞങ്ങൾ ചെന്നപ്പോൾ താഴത്ത് രണ്ട് ഏട്ടന്മാർ മീൻ പിടിക്കാൻ വേണ്ടി താഴത്തിരിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് കിട്ടണതായിട്ടൊന്നും ഞങ്ങൾ കണ്ടില്ല. ഞങ്ങളത് നോക്കി നിന്നാണ് വേഗം പോന്നിട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ സംഭവങ്ങളും നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോഴല്ലേ നമുക്കതിൻ്റെ ഒരു ഭംഗി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം ഇന്ന് നമ്മൾ കണ്ണൂർ പോയതിന് എന്താ വെച്ചാൽ മുത്തപ്പനെ കാണാമെന്നുള്ളൊരു ഉദ്ദേശത്തിന് പുറത്താണെങ്കിൽ ഇതിനുള്ളിൽ തന്നെ നമ്മളിവിടെ വന്നപ്പോൾ നമ്മളിതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഒരു ഇതിൻ്റെ എവിടെ നോക്കിയാലും ഒരേപോലെ, അതിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട് നോക്കിയാലും ഒരേപോലെ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അത് അവർ പറഞ്ഞത് കുതിരനെ ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമായിരുന്നു എന്നാണ് പറഞ്ഞത്. അന്നത്തെ കാലത്ത് ചെയ്തിരുന്നതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്കറിയില്ല, നമ്മൾ ചോദിച്ചപ്പോൾ കിട്ടിയൊരു അവർ പറഞ്ഞൊരു അറിവ് പ്രകാരമുള്ളൊരു ഇതേ ഉള്ളൂ. ഞങ്ങൾ അവിടുന്ന് ഒരുപാട് യാത്രകളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ യാത്രകൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടോ. കാരണം നമ്മൾ കാണാത്തൊരു കൗതുകമായിട്ടുള്ളൊരു യാത്രയാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഇനി നേരെ നാട്ടിലെത്തുന്നതിന് മുന്നേ തന്നെ കണ്ണൂരിൽ നിന്ന് കേട്ടോ ഭക്ഷണം കഴിച്ചത്. അനിയൻ സ്ഥിരം കണ്ണൂരിൽ നിന്ന് പോയി വരുന്ന സ്ഥലത്ത് നിന്നാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട്.